സംസ്ഥാനത്തെ എല്ലാ വാഹനങ്ങൾക്കും ഇനി മുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ്. വർഷങ്ങൾ നീണ്ട നിയമപോരിനൊടുവിലാണ് വിധി. ഹൈക്കോടതിയുടെ അനുകൂല നിർദ്ദേശം ലഭിച്ചതോടെ 3 മാസത്തിനുള്ളിൽ നമ്പർ പ്ലേറ്റ് ഏർപ്പെടുത്തുന്നതിനുള്ള ടെൻഡർ പൂർത്തിയാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം.
വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ സംസ്ഥാനത്തും എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വരുന്നു. ഹൈക്കോടതിയുടെ അനുകൂല നിർദ്ദേശം ലഭിച്ചതോടെ 3 മാസത്തിനുള്ളിൽ നമ്പർ പ്ലേറ്റ് ഏർപ്പെടുത്തുന്നതിനുള്ള ടെൻഡർ പൂർത്തിയാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. കേന്ദ്ര സർക്കാരിന്റെ പാനലിൽ ഉൾപ്പെട്ട കമ്പനികളിൽ നിന്ന് ഈ മാസം തന്നെ ടെൻഡർ വിളിക്കും. പദ്ധതി തുടങ്ങാൻ 2001-ൽ കേന്ദ്രം തീരുമാനിച്ചെങ്കിലും നിയമക്കുരുക്കിൽപ്പെട്ടു. സുപ്രീം കോടതി 2004-ൽ രാജ്യത്ത് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കിയെങ്കിലും കേരളം ഉൾപ്പെടെ നടപ്പാക്കിയിട്ടില്ല. പിന്നീട് 2019 മാർച്ച് 31-ന് നിയമം കർശനമാക്കി. അതിനുശേഷം ഇറങ്ങുന്ന വാഹനങ്ങളിൽ ഡീലർമാർ തന്നെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. അതിനു മുമ്പുള്ള വാഹനങ്ങൾക്ക് സമയക്രമവും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ കേരളത്തിൽ കേസ് തുടരുകയായിരുന്നു. സംസ്ഥാനത്ത് നമ്പർ പ്ലേറ്റ് സ്വന്തം നിലയിൽ നിർമ്മിക്കാൻ അന്നത്തെ ഗതാഗത മന്ത്രി ആന്റണി രാജു തീരുമാനമെടുത്തിരുന്നു. ഇതിന് യന്ത്രം സ്ഥാപിക്കാൻ ഗതാഗത കമ്മീഷൻ ടെൻഡർ വിളിച്ചെങ്കിലും കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായതോടെ ഇതൊഴിവാക്കി ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. പക്ഷേ സർക്കാരിന്റെ സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം അതിന് കഴിയില്ലെന്ന് ഗതാഗത കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്ത് നിലപാടെടുത്തിരുന്നു. ഇതിനിടെ സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ കേന്ദ്ര പാനലിൽപ്പെട്ട കമ്പനികൾ ഹർജി നൽകി. ഈ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ 2018-ൽ തീരുമാനിക്കുമ്പോൾ ഇരുചക്ര വാഹനത്തിന് 425 മുതൽ 470 രൂപ, കാറ് 600 മുതൽ 750 രൂപ എന്നിങ്ങനെയാണ് നമ്പർ പ്ലേറ്റിന്റെ ഫീസ് നിശ്ചയിച്ചിരുന്നത്. പുതിയ ടെൻഡറിൽ 1000 രൂപ വരെയാണ് ഫീസ്. ഓരോ സീരീസിലും പെട്ട വാഹനങ്ങൾക്ക് ഓരോ മാസം അനുവദിച്ചു നൽകും. ഇതനുസരിച്ച് വാഹനങ്ങൾ നമ്പർ പതിപ്പിച്ചാൽ മതിയാകുമെന്ന് ഗതാഗത കമ്മീഷണർ എച്ച് നാഗരാജു പറഞ്ഞു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.